ഹലോ ഗൈസ്, ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കാണാനിടയായി ഗൈസ്. അതായത് ഒറ്റയ്ക്ക് നടക്കുന്ന, ഒറ്റയ്ക്ക് തിയേറ്ററിൽ സിനിമ കാണുന്ന അല്ലെങ്കിൽ കാണാൻ പോകുന്ന, ഒറ്റയ്ക്ക് റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുന്ന, അങ്ങനെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ മാനസികാരോഗ്യം അടിപൊളിയാണ് എന്ന് പഠനം എന്നതാണ് സംഗതി. അപ്പോൾ അതിൻ്റെ താഴെ കുറേ ആൾക്കാർ ശരിയാണ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. വേറെ കുറച്ച് പേര്, വളരെ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുള്ളത് അത് ഒറ്റയ്ക്ക് ആവുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് അറിയാത്തത് കൊണ്ടാണ് എന്ന്. വേറെ കുറച്ച് ഇൻട്രോവേർട്ടായ ആളുകൾ പറയുന്നുണ്ട് ഒറ്റയ്ക്ക് നടക്കണമെന്നാണ് രസം, എന്നാൽ പിന്നെ ആളുകളുടെ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ കുറേ ഊർജ്ജം ഇങ്ങനെ പോകില്ല എന്ന്. ഇൻട്രോവേർട്ടുകളെ സംബന്ധിച്ചോളം എന്ന് വെച്ചാൽ കുറേ ആളുകൾ അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾ കൂടേണ്ടി വിചാരിക്കും, അവർക്ക് ആ എനർജി സെറ്റാവണമെന്നില്ല, ഭയങ്കരമായിട്ട് കുഴയും, ടയേർഡാവും. ഇപ്പം ഞാനൊരു introvert മനുഷ്യനാണ്, അപ്പോൾ എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എന്നെ കാണുമ്പോഴും ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ പലപ്പോഴും എന്താണ് ഇങ്ങനെ ക്ഷീണം എന്നൊക്കെ പലരും ചോദിക്കണത്. പലതരത്തിലുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ച് ഫോൺ കോൾസൊക്കെ വരുമ്പോൾ അപ്പം പലരും ചോദിക്കുന്നുണ്ട് എന്നോട്, എന്താണ് ആ ഫോൺ വിളിച്ചെടുക്കാത്തത് എന്നൊക്കെ. എൻ്റെ റെസ്പോൺസ് റേറ്റ് വളരെ കുറവാണ്. പക്ഷേ നമ്മൾ ലൈഫിലെ അതിന് മാത്രമുള്ള ഊർജ്ജമില്ല എന്നാണ് കാര്യം. ഇപ്പോൾ ഒരാൾ 3 വട്ടം തുടർച്ചയായിട്ട് എൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ എനിക്ക് പേടി പിടിക്കും, പിന്നെ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പേടിയാണ്. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് പലപ്പോഴും തിരിച്ച് വിളിക്കുക. പക്ഷേ നമ്മൾ ഈ ലൈഫിലെ ചില കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ സ്ട്രഗിളിങ് സ്റ്റേജൊക്കെ വിചാരിക്കുക. ഇപ്പോൾ ഞാനൊരു സ്ട്രഗിളിങ് സ്റ്റേജിലാണ് ഗൈസ്. എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ഫീൽഡുകളുണ്ട്. ആ ഫീൽഡുകൾ ഓരോന്നോരോന്നും ഇങ്ങനെ അങ്ങനെ വിത്ത് പാവിയിട്ട് അങ്ങനെ മുളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മുളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു സ്റ്റേജ്. അപ്പോൾ എന്താ വെച്ചാൽ ഊർജ്ജം ഉണ്ടാവില്ല പലതിനും. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ പറ്റൂല, രാത്രി വൃത്തിയായിട്ട് ഉറങ്ങാൻ പറ്റൂല, ഭയങ്കര സ്ട്രെസ്സ്, കാശില്ലാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കായി പോവും. നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ പോലും നമ്മളെ വിട്ടു പോവും. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. വിളിച്ചാൽ കിട്ടൂല, പല മേഖലയിലുള്ള ആളുകളായിട്ട് നമ്മൾ ഇടപെടുന്നു, കയ്യിൽ കാശില്ലാത്ത അവസ്ഥ. ഇപ്പോൾ ഒരു 1000 രൂപ വേണമെങ്കിൽ തൊട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2500 രൂപ ഉണ്ട്, ചിലപ്പോൾ ഒരു 10,000 രൂപ കൊണ്ടുവരും, ചിലപ്പോൾ 20,000, ചിലപ്പോൾ 100 രൂപ പോലും നമ്മുടെ കയ്യിലില്ലാത്ത അവസ്ഥ, പൈസ റോളിങ്, അതേപോലെ നമ്മൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടുപോകും. അപ്പോൾ എല്ലാവർക്കും ഒരു സ്ട്രഗിളിങ് സ്റ്റേജൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ചിലപ്പോൾ നമ്മൾ ലൈഫിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ സക്സസ്ഫുൾ ആവണമെന്നൊന്നുമില്ല, ചിലപ്പോൾ കുറേ ടൈം എടുക്കുന്നുണ്ടാവും. ആ സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം പോയിട്ടുണ്ടാവും. നമ്മുടെ പെണ്ണും അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ, ഇനിയിപ്പോൾ ഒരു സ്ത്രീയാണ് ഗേളാണ് പറയുന്നതെങ്കിൽ പാർട്ട്ണർ എന്ന് പറയാം, ഒരാണ് കയ്യിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ ജെൻഡർ വിട്, പാർട്ട്ണർ പോവുകയോ, ഹാർട്ട് ബ്രേക്ക് വരികയോ, കയ്യിൽ കാശില്ലാത്ത അവസ്ഥ വരികയോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ റിലേറ്റീവ്സ്, ഫാമിലി മെമ്പേഴ്സ് പോലും, നമ്മുടെ സിബ്ലിങ്സും പാരൻസും ആരും നമ്മുടെ കൂടെ ഇല്ലാത്തൊരവസ്ഥയൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും, അല്ലെങ്കിൽ ഇപ്പോൾ സിനിമ കാണാൻ പോവുകയോ, അല്ലെങ്കിൽ ഇപ്പോൾ സിനിമ കാണാൻ പോകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സാധനമാവും, നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. ആ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കുക, എന്തിന് വീട്ടിൽ നമ്മൾ ഇരിക്കുമ്പോൾ പോലും വീട്ടുകാർ പോലും നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിൽ ഒരുപാട് പ്രഷറും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ മാനസികാരോഗ്യം അടിപൊളിയാണെന്ന് പറയാൻ പറ്റുമോ ഗൈസ്? introvert, extrovert, ആംബിവേർട്ടൊക്കെ കൂടി ഒറ്റപ്പെടുന്ന ആളുകളെല്ലാം അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ എല്ലാം mentalhealth അടിപൊളിയാണെന്ന് പറയാനൊന്നും പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇങ്ങനെയൊരു പഠനം വരുന്നത് ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒരുപാട് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ബഹളത്തിൽ അല്ലെ എന്താ പറയുക, നമുക്ക് കുറേ നെറ്റ്വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ലോകത്ത് ഒറ്റയ്ക്കായി പോവുക എന്ന് പറയുന്നത് ഒരു പ്രസ്റ്റീജായിട്ട് പലരും എടുക്കുന്നുണ്ട് തോന്നുന്നു. അപ്പം ഇപ്പം ഒരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു 5-6 പേരെടുത്ത് സംസാരിക്കാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് വരുന്നൊരു 10 കമൻറ്റുകൾക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കുക വിചാരിക്കുക, യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്നൊക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇതിന് റിപ്ലൈ കൊടുക്കുക വിചാരിക്കുക, നെഗറ്റീവ് കമൻറ്റ്സ് നമുക്ക് വരുന്നുണ്ട് വിചാരിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മളെ വല്ലാണ്ട് ടയേർഡാക്കുന്നുണ്ടാവും, നമ്മളെ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നുണ്ടാവും. ജോബ് പ്രഷർ, കാശില്ലാത്ത പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, അതൊക്കെ ഒരു അത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു കാര്യത്തിലൊക്കെ വല്ലാണ്ട് ഒറ്റപ്പെട്ടു പോകുന്ന ആളുകളും ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ എന്താ വെച്ചാൽ ഈ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകളും ഒറ്റയ്ക്ക് നടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും ഒരുപോലെയല്ല, വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഒറ്റയ്ക്ക് നടക്കാൻ ധൈര്യമാണ്, സംഭവം ശരിയാണ്. പക്ഷേ ഒറ്റപ്പെട്ട് പോകുന്ന ആളുകളുണ്ട്. അവർക്ക് എന്താ വെച്ചാൽ അത് അവരുടെ ഒരു അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നടക്കുന്നത് എന്തോ വലിയ ധൈര്യമുള്ള ഒരു സംഗതിയാണ്, ഒറ്റയ്ക്കായി പോകുന്ന ഒരു വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കതെന്തോ പോലെ തോന്നുന്നുണ്ട്. എനിക്ക് വലിയ രസമായിട്ട് അത് തോന്നണില്ല ഗൈസ്. അപ്പോൾ ഇവിടെ സോളോ ട്രാവലേഴ്സൊക്കെ വന്ന് അതിൻ്റെ താഴെ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നത്തെ മുഖ്യധാര സോളോ ട്രാവലേഴ്സൊക്കെ പലരും ഹായ് അടിപൊളിയാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണെന്നൊക്കെ. അവരെങ്ങനെ ഒറ്റയ്ക്കാവുന്നത്? അവരെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? ശരിയാണ്, അവർ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അവർ ഒറ്റയ്ക്ക് ചിലപ്പോൾ ടെൻറ്റ് കെട്ടി അല്ലെങ്കിൽ ഒരു സംഭവം മനസ്സിലാവുന്നുണ്ട്, ഒരു സ്ഥലത്ത് താമസിക്കാനൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ റെസ്റ്റോറൻറ്റിലൊക്കെ ഒറ്റയ്ക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാവും. പക്ഷേ അവരെ കൂടെ ആൾക്കാരുണ്ടാവില്ല അപ്പുറത്തും ഇപ്പുറത്തൊക്കെ. അല്ലാണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ ഇവർ ഒറ്റയ്ക്കാണോ ഉണ്ടാവുക ഭക്ഷണം കഴിക്കാൻ? തിയേറ്ററിൽ ഇവർ ഒറ്റയ്ക്കാണോ? അല്ല. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്ന സാധനം ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ലോൺലിനെസ്സും അതേപോലെ തന്നെ ഒരു എന്താ പറയുക സോളിറ്റ്യൂഡും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ. ഈ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും ഈ ഒരു പോസ്റ്റിൻ്റെ കാര്യത്തിലും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോളിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മളത് കുറച്ചുകൂടി എൻജോയ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും, ഒരു സമാധാനത്തോടു കൂടി. ലോൺലിനെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയായിരിക്കുമല്ലോ. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന സംഗതി, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട്? ലൈഫിൽ അങ്ങനെ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരുന്ന, ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിതത്തെ നേരിടേണ്ടി വരുന്ന ആളുകളുടെ അവസ്ഥ, നിങ്ങളങ്ങനെയുള്ള ഒരാളാണോ? അപ്പോൾ നിങ്ങളുടെ mentalhealth okay ആണോ അതോ കൂടുതൽ മോശമാണോ? ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവില്ല, ഓ ഭാഗ്യവാൻ എന്നൊക്കെ ഈ പോസ്റ്റ് വെച്ച് നോക്കണ സമയത്തില്ലേ. ഒറ്റയ്ക്കായി പോകുന്ന ആളുകളോട് മറ്റുള്ളവരെന്താ പറയുക, ഒരു കല്യാണം കഴിച്ചൂടെ എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും കൂട്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോയിക്കൂടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകണ്ടടാ അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് ഒരു തരത്തിൽ പറഞ്ഞ ഒറ്റയ്ക്കാണ്, ഭയങ്കരമായിട്ട് പ്രഷറും അതും ഇതൊക്കെ. അടുത്ത സുഹൃത്തുക്കളും എല്ലാം എണ്ണാവുന്ന കുറച്ച് ആളുകളുണ്ട്. നമ്മൾ പലപ്പോഴും അവരെ ഇങ്ങനെ ഈ ഒരു എന്താ പറയുക വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കാനും പറ്റൂല എന്നൊരു സാധനമുണ്ട്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്കിത് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ. നമുക്ക് കൂടെ ഒരാൾക്കാരുണ്ടാവുന്ന സമയത്ത് നമുക്ക് നമ്മളെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവരുടെ ഒരു മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് അവർക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടണ ഒന്നും കൊടുക്കാൻ പറ്റണില്ല എന്നുള്ളൊരു റിയാലിറ്റി കൂടി വരുന്ന സമയത്ത് നമ്മളെ പലപ്പോഴും ഒരു ചോയ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്നൊരു സംഗതിയായിരിക്കും ഒറ്റയ്ക്കായാൽ മതി എന്നൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഒറ്റപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ് ഗൈസ്. മനഃപൂർവ്വം ഒറ്റയ്ക്ക് ആവുക, സന്തോഷിക്കാൻ വേണ്ടി ഒറ്റയ്ക്കാവുക എന്നുള്ളൊരു സാധനമല്ല ഞാൻ പറയുന്നത്. ലൈഫിൽ ഒറ്റപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു സംഗതിയാണ്. അല്ലെങ്കിൽ പിന്നെ അത്രയും ക്രിയേറ്റീവായ ആളുകൾ, ഇപ്പോൾ ഒരു വ്ളോഗറാണ് വിചാരിക്കാം, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളെ വിചാരിക്കുക, അല്ലെങ്കിൽ എഴുത്തുകാരനാണ് വിചാരിക്കുക, പടം വരയ്ക്കുന്ന ആളെ വിചാരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എന്താ വെച്ചാൽ ഈ ഒറ്റയ്ക്കുള്ള ആ ഒരു കാര്യം അവർക്ക് ഒബ്സർവേഷനൊക്കെ അടിപൊളിയായിരിക്കും, ഒറ്റയ്ക്ക് കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ടായിരിക്കും. പക്ഷേ എല്ലാവരുടെ കാര്യം അങ്ങനെയല്ലല്ലോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അത്രയേ ഉള്ളൂ.